സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. K S R T Employees Association C I T U Kollam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. K S R T Employees Association C I T U Kollam ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് പുനലൂർ ബസ് സ്റ്റാൻഡിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഒരു തൊണ്ണൂറുകളില് രണ്ടായിരത്തിലൊക്കെ ഈ സ്റ്റാൻഡിൽ സ്ഥിരം വന്നു പോകുന്ന ഒരു യാത്രക്കാരനായിരുന്നു ഞാൻ. അന്ന് കാണുന്ന ഒരു മുഖവും ഇപ്പൊ ഇവിടെ ഇല്ല. ഇപ്പം പിന്നെ സ്റ്റാൻഡിൽ കയറാറുമില്ല. കാരണം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി എന്നുള്ളതാണ്. അപ്പൊ നിങ്ങള് ഈ വാഹനങ്ങളിൽ പണിയെടുക്കുന്നവരായതുകൊണ്ട് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മോഡൽ, അല്ലേ? നിങ്ങളെല്ലാവരും ഒരു രണ്ടായിരം മോഡലായിരിക്കും. നമ്മുടെ ഗിരീഷും ഒക്കെ പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ സർവീസ് അല്ലെങ്കിൽ മുപ്പത് വർഷത്തെ സർവീസ് ഉള്ളവരാണ് ഇവിടെ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തിന് ശേഷം ജനിച്ചവരായിരിക്കും. അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ട്രാൻസ്പോർട്ടിന്റെ മാത്രമല്ല, നിങ്ങൾ പറഞ്ഞതിന് എന്റെ ഒരു ഒരു നിരീക്ഷണം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. അതൊരു പക്ഷേ നിങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ ക്യാമ്പിൽ വന്നിട്ടുള്ള ആരോഗ്യരംഗത്തെ പ്രവർത്തകർക്കും എല്ലാവർക്കും ബാധകമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർമാരായ ആതിര, രാജൻ ജോർജ്, ബിനു എബ്രഹാം എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ജീവിതശൈലി രോഗനിർണയ പരിശോധനയും ഇതിന്റെ ഭാഗമായി നടത്തി. സൗജന്യ മരുന്ന് വിതരണവും നടന്നു. ജീവനക്കാരായ സുഭാഷ്, ഹരി, ഷാജു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
വിജയ ജൂബിലി ഹോസ്പിറ്റലിന്റെയും സേവനം നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് നമ്മൾ ജീവനക്കാരുടെയും യാത്രക്കാരുടെയും ഭാഗ്യമാണ്. അതുകൊണ്ട് ഈ അവസരം കൃത്യമായി പ്രയോജനപ്പെടുത്തി യാത്രക്കാർക്കും ഈ ക്യാമ്പിൽ പേര് രജിസ്റ്റർ ചെയ്ത് തികച്ചും സൗജന്യമായി ഈ ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ അവസരം തീർച്ചയായും പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
News bureau, Punalur.